അഹഹഹഹ. അതൊക്കെ എന്ത്? അപ്പൊ നിക്കാബികൾ ചെലവില്ലേ? ഉം ഉം ഉം. അയ്യടി. ഉം ഉം. ഇൻഷാ അല്ലാ. ഉം. ഹലോ അഫ്സീന, ഹായ്. ആ അബ്ദുള്ള യൂസഫ്. ഉം, സുഖമാണ്. എല്ലാം കഴിഞ്ഞ ഇപ്പൊ എന്തോ പഠിക്കുന്ന? ഫൈനൽ ഇയർ ആണോ? ഇപ്പൊ പഠിക്കണമൊന്നുമില്ലല്ലോ. ഞാൻ സിനിമ കാണാ. ചായ കുടിച്ചു. അവിടെ മഴയുണ്ടോ? അവിടെ മഴയില്ല, ഇപ്പൊ പെയ്യണില്ല, നേരത്തെ ഉണ്ടായിരുന്നു. മഴ കാരണം ലീവ് കിട്ടുമോ എന്നുള്ളതാണ് എന്റെ സംശയം. കിട്ടുമോ? പഠിത്തമൊക്കെ വളരെ നന്നായി പോകുന്നു. ഇത് കയ്യിൽ പേന വെച്ചിട്ടാണോ? ഒരു നല്ലൊരു ഡെഡിക്കേഷനുള്ള ഒരു ആയുധം എപ്പോഴും കയ്യിൽ നിന്ന് വെക്കൂല. എന്റെ ആയുധം പേനയല്ലേ? ഏതെജ്ജ് എന്ത് പറ്റിയൊരു വിഷമം? ഒരു വിഷമമല്ലല്ലോ. നീ വിഷമിക്കണോ? അൽഹംദുലില്ലാ. സേ മാഷാ അല്ലാ. ഞാൻ വിഷമിക്കണം എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കണത്? ഉം, പേന കത്തി. ഉം, കയ്യിൽ ക്യാഷ് ഇല്ലേ? കയ്യിൽ ക്യാഷ് ഉണ്ട്. അയ്യോ, എനിക്ക് ആവശ്യത്തിനുണ്ട് എന്നിട്ടോ അതെന്തേ? ആ വേണ്ട, അത്രയുള്ളൂ. നീ വിഷമിച്ച ഞങ്ങളും വിഷമിക്കും. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് ചൊറിഞ്ഞ് വരുന്നത് പറഞ്ഞില്ലേ.
കുരുക്കൾ എന്ത് പറയുന്നു? കുരുക്കളൊന്നും പറയുന്നില്ല ആക്ച്വലി. അബ്ദുള്ള, അത് ട്രൂ. അത് ഫാൻസിന്റെ ഒരു ശല്യം. ഫാൻസിനെ കൊണ്ട് ഞാൻ തോറ്റു. നിങ്ങൾ എന്നെ ഇങ്ങനെ കെയർ ചെയ്യരുത് പറഞ്ഞില്ലേ? ഉം ഉം ഉം. ഹലോ, ചെറുക്കൻ ചോദിച്ചു അത് ഏതാണ് ആയിത്താന്ന്. ഏത് ചെറുക്കനാ ചോദിച്ചത്? ഉം ഉം ഉം. അതെ അതെ, ഞാൻ വിഷമിച്ച എന്റെ ഫാൻസ് വിഷമിക്കും. ഇല്ലടാ, എന്നെ പറഞ്ഞാൽ ഞാൻ അതിനൊരു ഇട വരുത്തൂല. അതെ, പാവാണ് ഞാൻ. ഈ ലോകത്തെ ഏറ്റവും പാവം ഞാനാ. അയ്യേ, മൂത്രത്തിൽ മുള്ളി. ആഹാ, ആരിത്? How are you? ഉം ഉം ഉം.